C P I Cherai local committee അംഗത്തെ മർദ്ദിച്ചെന്ന് പരാതി. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പി എസ് സുനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്. സി പി ഐ എം നേതൃത്വം ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം.
ഞായറാഴ്ച രാത്രി പത്തരയോടെ വീട്ടിലേക്ക് പോകുമ്പോൾ ചെറായി കരുത്തലയിൽ വെച്ചാണ് പി എസ് സുനിൽകുമാറിനെ ഗുണ്ടാസംഘം ആക്രമിച്ചത്. നിലവിൽ കുഴിപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് Sunilkumar. C P I M പ്രവർത്തകനായിരുന്ന സുനിൽകുമാർ രണ്ടു വർഷം മുൻപാണ് പാർട്ടി ബന്ധം അവസാനിപ്പിച്ച് സി പി ഐയിലെത്തിയത്. മുൻപും സമാനമായ ആക്രമണമുണ്ടായിട്ടുണ്ടെന്നും സുനിൽകുമാർ പറഞ്ഞു.
വീട്ടിലേക്ക് വന്ന വഴിക്കാണ് ഒരു ടൂ വീലറിന് വന്ന് മൂന്ന് പേര് കൂടി എൻ്റെ വണ്ടി ഇടിച്ചത്. വണ്ടി ഇടിച്ചിട്ട് കുറേ ഒരു ഒരാൾ ആളൊന്നും ഇല്ലാത്തൊരു പ്രദേശത്ത് വെച്ചിട്ടാണ് ഇടി ഇടിക്കലും തല്ലും ഒക്കെ ഉണ്ട്. മൂന്ന് പേരും മൂന്ന് പേരും ഈ കറുത്ത ഡ്രസ്സ് ഇട്ട് ഹെൽമെറ്റ് വെച്ചിട്ടുള്ളതാണ്. കാരണം ഞാൻ സി പി എമ്മുകാരനായിരുന്നു. സി പി എമ്മിൽ നിന്ന് സി പി ഐയിലേക്ക് വന്നിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായി. കഴിഞ്ഞ മെയ് പതിനാറാം തീയതി എൻ്റെ ഇത് ഈ ഒരു കാരണം കൊണ്ട് ഇവർ തല്ലി.
സി പി ഐ എം ഗുണ്ടകളിൽ നിന്ന് സി പി ഐയും പാർട്ടിയുടെ ബഹുജന സംഘടനാ നേതാക്കളും നിരന്തരം ആക്രമണങ്ങൾ നേരിടുന്നുണ്ടെന്ന് സി പി ഐ വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ ആരോപിച്ചു.
കഴിഞ്ഞ രണ്ട് വർഷത്തിനു മുമ്പ് സി പി എമ്മിൽ നിന്നും സി പി ഐയിലേക്ക് വന്നതിൻ്റെ ഒരു പ്രതിഷേധവും ഒരു ഈ ആക്രമണത്തിൻ്റെ പിന്നിലുണ്ട്. ചെറായി വ്യാപകമായി സി പി എമ്മിൻ്റെ ഗുണ്ടകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്കെതിരെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ സി പി ഐ ശക്തമായി പ്രതിഷേധിക്കുന്നു.
വൈപ്പിൻകരയിലെ സി പി എം നേതൃത്വം രാഷ്ട്രീയ ഭിന്നാഭിപ്രായം പ്രകടിപ്പിക്കുന്നവർക്കെതിരെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിവരികയാണെന്നും ഇതിന്റെ ഭാഗമായാണ് പി എസ് സുനിൽകുമാറിനെ ആക്രമിച്ചു വധിക്കാൻ ശ്രമിച്ചതെന്നും ആരോപണം ശക്തമാണ്. ഇതിനെതിരെ സി പി ഐ നേതൃത്വവും A I T U C നേതൃത്വവും മത്സ്യത്തൊഴിലാളി നേതൃത്വവും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. News Malayalam, Kochi.